ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ തൊട്ട് വിതരണം കൈകളിൽ ആരംഭിക്കും. ക്ഷേമ പെൻഷൻ 1600 രൂപ. ട്രഷറി മുഖാന്തരം ചിലയിടത്തെങ്കിലും തുക എത്തി ചേർന്ന് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നാളെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും വീടുകളിൽ. ആർക്കെങ്കിലും വീടുകളിൽ പെൻഷൻ ലഭിച്ചാൽ അത് കമന്റ് ബോക്സ് വഴിയായി അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടിൽ വിതരണം പൂർത്തിയായി ഇരിക്കും. പൂർത്തിയാക്കിയവരും എല്ലാവർക്കും മസ്റ്റർ ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. ഇനി അടുത്ത 2 മാസത്തെ ഗഡു വിഷുവിനായിരിക്കും. 3 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ നമുക്ക് പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.